Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute. I'm about to quit my job, cash in for a ticket. I'm going on a trip and I don't plan to visit. I'm gonna stay there till I feel like I'm winning, oh. And this is just the beginning. I need a big change, help me feel like living. I need a big swing, home runs I'm hitting, and I'll never look back, moving on till I get it all. And we all got dreams, we all want things, but what you gonna do for it? How you gonna move for it? What you gonna be? And do you believe you can do anything? But what you gonna do for it? How you gonna move for it? What you gonna be?
Hello, hi, നമസ്കാരം. tiktokers ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെപ്പോഴത്തെ പോലെ തന്നെ ഈവിയുടെ ഷോറൂമിലാണ് ഇന്നുള്ളത്. ഇന്നുള്ളത് നമ്മൾ ഒബൻ ഇലക്ട്രിക്കൽ എന്നുള്ള ഈവിയുടെ ഷോറൂമിലാണ്. ഒരു ബാംഗ്ലൂർ ബേസ്ഡ് ആണ് ഈ ഒരു കമ്പനി. എന്നാലും നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത് കൊച്ചിയിലെ ഷോറൂമിലാണ്. showroom സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കുണ്ടന്നൂര് ബൈപ്പാസിലെ ആ ഒരു സിഗ്നലിന്റെ തൊട്ടടുത്തായിട്ട് ഓഡിയുടെ ഒരു showroom ഉണ്ട്. അതിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒബൻ ഇലക്ട്രിക്കൽ എന്നുള്ള ഈ ഒരു showroom സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഇന്ന് review ചെയ്യാൻ പോകുന്നത് ഒരു ബൈക്കാണ്. ഒരു സൂപ്പർ ബൈക്ക് മോഡൽ തന്നെയാണ്. ഈ ഒരു വണ്ടിയുടെ പേര് Rorr എന്നാണ് ഈ ഒരു വണ്ടിയുടെ പേര്. സോ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് ഈ വീഡിയോയിലൂടെ തന്നെ ഷെയർ ചെയ്യാവുന്നതാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് കാണുക. ഒബൻ ഇലക്ട്രിക്കിന്റെ Rorr എന്നുള്ള ആ ഒരു ബൈക്കാണ്. ഒരു സൂപ്പർ ബൈക്ക് മോഡലിലാണ് വണ്ടി വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്കാണ് വന്നേക്കുന്നത്. രണ്ട് കളർ വേരിയന്റിലാണ് ഈ ഒരു ബൈക്ക് ഉള്ളത്, യെല്ലോ, റെഡ്. അതും തന്നെ ഡ്യുവൽ ടോണിലാണ് വന്നേക്കുന്നത്. Yellow black, red and black, അങ്ങനെ രണ്ട് കളർ വേരിയന്റിലാണ് വന്നേക്കുന്നത്. സോ നമ്മുടെ കയ്യിൽ നിന്നുള്ളത് യെല്ലോ ആണ്. അത്യാവശ്യം നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളറാണ്. എനിക്ക് ഈ ഒരു കളറാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. സോ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഫ്രണ്ട് ടയർ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൺഡ്രഡ് ബാർ എയ്റ്റിയുടെ സി എറ്റിന്റെ ട്യൂബ്ലെസ് ടയറാണ് വന്നേക്കുന്നത്. അതും അലോയ് ആണ് ഈ ഒരു വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. ഡിസ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ U B I braking system ആണ് ഈ ഒരു വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. യൂണിഫൈഡ് ബ്രേക്ക് അസിസ്റ്റന്റ് എന്നാണ് ഈ ഒരു യു ബി ഐന്റെ ഫുൾ ഫോം കൊടുത്തേക്കുന്നത്. ടെലിസ്കോപ്പിക് സസ്പെൻഷൻ ആണ് ഈ ഒരു വണ്ടിക്ക്. റൗണ്ടഡ് ആയിട്ടുള്ള ഒരു ഹെഡ്ലൈറ്റ് ഹെഡ്ലൈറ്റ് ആണ്. അതിൽ തന്നെ ഒബൻ എന്നുള്ള ആ ഒരു ബാഡ്ജിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി ബൾജിങ് ആയിട്ടുള്ള ഒരു ഹെഡ്ലൈറ്റ് ആണ് കൊടുത്തേക്കുന്നത്. എൽ ഇ ഡി ആണ് അതിൽ മെയിൻ ആയിട്ട് കൊടുത്തേക്കുന്നത്. ഈ ഒരു വണ്ടിയിൽ വന്നേക്കുന്ന ലൈറ്റിങ്ങിന്റെ എല്ലാ പാർട്സും വന്നേക്കുന്നത് എൽ ഇ ഡി തന്നെയാണ്.
Indicator, tail light, head light L E D തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു ചെറിയ വൈസർ പോലത്തെ ഒരു സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്തായിട്ടാണ് ഇന്റഗ്രേറ്റ് ആയിട്ട് സൈഡ് ഇൻഡിക്കേറ്ററും കൊടുത്തേക്കുന്നത്. സോ ഫ്രണ്ടിലെ കളർ ഏതാണോ ആ ഒരു കളറിലാണ് അതിന്റെ മൺഗാർഡ് വന്നേക്കുന്നത്. ഒരു ചെറിയ വൈസർ കൊടുത്തിട്ടുണ്ട്. അതിന്റെ തൊട്ട് മുകളിലായിട്ട് അവരുടെ ഡിസ്പ്ലേ എലമെന്റ് ആണ് കൊടുത്തേക്കുന്നത്. സോ നമുക്ക് ആ ഡിസ്പ്ലേ എലമെന്റ് നോക്കാം, എന്തൊക്കെയാണ് അതിൽ വന്നേക്കുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തേക്കുന്നതെന്ന്. സ്പീഡോമീറ്റർ കൊടുത്തിട്ടുണ്ട്, റേഞ്ച്, ഓഡോമീറ്റർ, ബാറ്ററിയുടെ ചാർജ്, നമ്മുടെ ടൈമിങ്ങിനൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൊടുത്തേക്കുന്നത്. ഇതിലൊരു ഇൻബിൽഡ് ആയിട്ടുള്ള സിം ഉണ്ട്, അതിന്റെ റേഞ്ച് ആണ് ഈ കൊടുത്തേക്കുന്നത്. അതായത് നമുക്കൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഈ ഒബൺ ഇലക്ട്രിക്കിന്റെ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് വണ്ടിയുടെ ഫുൾ കൺട്രോൾ നമുക്ക് അതിൽ കാണാൻ പറ്റും. നമുക്ക് ഈ ഒരു കണക്ടിവിറ്റി അല്ല, പകരമായിട്ട് ഇവർ കൊടുത്തേക്കുന്നത് ഈ ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് ഇതിന്റെ കൺട്രോൾ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതായത് ഈ വണ്ടിക്ക് വന്നിരിക്കുന്നത് ചെയിൻ ഡ്രിവൺ അല്ല, ബെൽറ്റ് ഡ്രിവൺ ആണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ വഴി തന്നെ നമുക്ക് ഈ ബെൽറ്റിന്റെ ടൈറ്റ്നെസ് ഒക്കെ ചെയ്യാൻ പറ്റും. അതിനുള്ള എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു ആപ്ലിക്കേഷനിലുണ്ട്. അതേപോലെ പല ഫീച്ചേഴ്സ് ആണ് ആ ഒരു ആപ്ലിക്കേഷനിലുള്ളത്. ആ ആപ്ലിക്കേഷന്റെ ഡീറ്റെയിൽസ് ഞാൻ സൈഡിൽ ഇട്ടേക്കാം, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ചെന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സിം വഴിയാണ് ഇതിലുള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. ആ എന്തൊക്കെയാണ് അപ്ഡേഷൻസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഈ ഓൺ ആക്കുന്ന സമയത്ത് തന്നെ ഇവിടെ ഡിസ്പ്ലേയിൽ വരുന്നത്. ബാറ്ററിയുടെയും സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേറ്ററിന്റെയും കൂടാതെ ഈ ഒരു വണ്ടിയുടെ മോട്ടറിന്റെയും അങ്ങനത്തെ എല്ലാ അപ്ഡേഷൻസും ഈ ഒരു സിമ്മിൽ ഇതിൽ ഇന്റഗ്രേറ്റ് ചെയ്തേക്കുന്ന ആ ഒരു സിം വഴിയാണ് ഈ ഒരു കമ്പനി അപ്ഡേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് വരാനുള്ളത് ഹാൻഡിൽ ബാർ സെക്ഷനിലേക്കാണ്. എന്തൊക്കെയാണ് ഹാൻഡിൽ ബാർ സെക്ഷനിലുള്ള ബേസിക് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ഫ്രണ്ടിൽ വന്നിരിക്കുന്നത് ലെഫ്റ്റ് സൈഡിലെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നത് പാസ് ലൈറ്റ്, കൂടാതെ high beam, low beam, indicator switch, horn. Right സൈഡിലേക്ക് വന്നാൽ ടിൽ സ്വിച്ച് ആണ് കൊടുത്തേക്കുന്നത്, കൂടാതെ ഇഗ്നീഷൻ സ്വിച്ചും. ഓക്കെ, അതുകൂടാതെ തന്നെ നല്ലൊരു മിററും ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പെട്രോൾ ടാങ്കിന്റെ ആ ഒരു സൈഡിലേക്ക് വന്നാൽ നമുക്ക് പെട്രോൾ വണ്ടികളിൽ ഇതൊരു പെട്രോൾ ടാങ്ക് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇവിടെ ഇത് ആക്ട് ചെയ്യുന്നത് ഒരു സ്റ്റോറേജ് ഏരിയ ആയിട്ടാണ്. വൺ ലിറ്റർ കപ്പാസിറ്റി ആണ് ഈ ഒരു സ്റ്റോറേജിൽ വന്നിരിക്കുന്നത്. സി, നമുക്ക് ഈ സെയിം കീ വെച്ച് തന്നെ ഇത് ഈ ഒരു സെയിം കീ വെച്ച് തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഈ ഒരു സെയിം കീ വെച്ച് തന്നെ നമുക്കിത് ഓപ്പൺ ആക്കാം. അതിന്റെ ഉള്ളിൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇതിന്റെ ചാർജിങ് പോർട്ട് കൊടുത്തേക്കുന്നത്, ചാർജിങ് പ്ലഗ് കണക്ട് ചെയ്യാനുള്ളത്. കൂടാതെ നമുക്ക് അത്യാവശ്യമുള്ള ഫയലും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ ഒരു ലിറ്റർ സ്പേസ് ആണ് ഇതിന്റെ ഉള്ളിൽ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ബാറ്ററി സെക്ഷൻ വന്നിരിക്കുന്നത് താഴെയായിട്ടാണ്. I P sixty seven rated ഉള്ള four point four kilo watt ഉള്ള ലിഥിയം ഫെറോ ഫോസ്ഫേറ്റിന്റെ ബാറ്ററിയാണ് ഈ ഒരു വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. ഈ ഒരു സ്റ്റോറേജ് മാത്രമല്ല ഈ ഒരു വണ്ടിക്കുള്ളത്. ഇവിടെ ഒരു ചെറിയൊരു ക്ലിപ്പ് ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സീറ്റും ഓപ്പൺ ആക്കാം. ഇവിടെ ആയിട്ടാണ് ഈ ഒരു വണ്ടിയുടെ ചാർജിങ് പോർഷൻ എല്ലാം വെച്ചേക്കുന്നത്, അതായത് ചാർജിങ് അഡാപ്റ്ററും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്. കൂടാതെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഫയൽസും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റും.
സീറ്റ് അത്യാവശ്യം കുഷനുള്ള ഒരു സീറ്റ് തന്നെയാണ്, അധികം വലിപ്പമില്ല. രണ്ടുപേർക്ക് പക്ഷേ സുഖമായിട്ട് ഇരുന്ന് പോവാം. ഫോർട്ടി ആയിട്ടുള്ള ഒരു സീറ്റിംഗ് പോസ്റ്ററൊക്കെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ടു ഹൺഡ്രഡ് എം എം ആണ് ഈ ഒരു വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ്. അത് അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഒരു കട്ടറിലൂടെയോ അല്ലെങ്കിൽ നമുക്ക് ഹമ്പൊക്കെ ഈസി ആയിട്ട് നമുക്ക് ചാടിപ്പോവാം. അടിമുട്ടുമെന്നുള്ള പേടി വേണ്ട. എന്റെ ഒരു ഹൈറ്റിലാണെങ്കിൽ എനിക്ക് ഇപ്പോ ഇച്ചിരി പൊങ്ങി നിൽക്കണം, എന്നാലും എനിക്കിത് കൺട്രോളിംഗ് ആണ്. വൺ ഫോർട്ടി സെവൻ ആണ് ഈ ഒരു വണ്ടിയുടെ വെയിറ്റ് വരുന്നത്. ഓവറോൾ വെയിറ്റ് വരുന്നത് വൺ ഫോർട്ടി സെവൻ കിലോഗ്രാം ആണ്. സോ എനിക്കത് ഹാൻഡ്ലിംഗ് ആണ്, സി സി ആയിട്ട് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ബാക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ ഗ്രാബ് റെയിലാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. പക്ഷെ എന്നാലും സ്പോർട്ടിയാണ്, ബിൽഡ് ക്വാളിറ്റി ഉണ്ട് ആ ഇത് കാണാനായിട്ട്. അതിന് തൊട്ട് താഴെയായിട്ട് ടെയിൽ ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു സ്ലീക്ക് ആയിട്ടുള്ള ഡിസൈനിലാണ് ആ ഒരു ടെയിൽ ലാമ്പ് കൊടുത്തേക്കുന്നത്. ഞാൻ അതിനെ ജസ്റ്റ് ഒന്ന് ഓണാക്കി കാണിക്കാം. കണ്ടില്ലേ, അവിടെ നിന്ന് ഇച്ചിരി പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള ഒരു മഡ് ഫ്ലാപ്പും കൊടുത്തിട്ടുണ്ട്. അവിടെ ഇൻഡിക്കേറ്റർ ആയിട്ട് ഇൻഡിക്കേറ്ററും കൊടുത്തിട്ടുണ്ട്. നമ്പർ പ്ലേറ്റ് ഹോൾഡേഴ്സ് ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. എല്ലാം ഒരു സ്പോർട്ടി ലുക്കിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. കൂടാതെ ഒരു ടയർ ഹഗ്ഗറും കൊടുത്തിട്ടുണ്ട്, ചെള്ളയും കാര്യങ്ങളൊക്കെ തെറിക്കാതിരിക്കാനായിട്ട്. കാരണം ഇങ്ങനത്തെ ഒരു സ്പോർട്ടി ആകുമ്പോഴത്തേക്കും ഓഫ് കോഴ്സ് എല്ലാവർക്കും അറിയാം, ഒരു മഴയത്തൊക്കെ ഓടിക്കണമെങ്കിൽ ഈ വണ്ടിയും ചീത്താവും, കൂടെ ബാക്കിലിരിക്കുന്നവരും ബാക്കിൽ വന്നവർക്ക് അഴുക്ക് പിടിക്കും. അപ്പൊ അതിനു വേണ്ടിയുള്ള പ്രൊട്ടക്ഷൻ ആയിട്ട് ടയർ ഹഗും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ മോണോഷോക്ക് ആണ് കൊടുത്തേക്കുന്നത്. Four step four step adjustable ആയിട്ടുള്ള ഒരു മോണോഷോക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതിനും ഒരു കവറിങ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ബാക്ക് സൈഡിലും അവര് ഡിസ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഒബൺ electric കൊടുത്തിട്ടില്ല. സ്വിംഗ് ആം ഒക്കെ അത്യാവശ്യം എക്സ്പോസ്ഡ് ആയിട്ടുള്ള രീതിയിലുള്ള സ്വിംഗ് ആം തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഒരു സിംഗിൾ ഫ്രെയിമിൽ തന്നെയാണ്. ആ ഫ്രെയിമിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ആ ഒരു ഇവരുടെ ഷോറൂമിൽ കൊടുത്തേക്കുന്ന ആ ഒരു ഫോട്ടോയിൽ കാണിച്ചു തരാം. സോ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വൺ തേർട്ടി ബാർ എയ്റ്റിയുടെ സി എറ്റിന്റെ ട്യൂബ്ലെസ് ടയറാണ് അവർ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അലോയ് വീലും അത്യാവശ്യം നല്ല ലുക്ക് ആയിട്ടുള്ള അലോയ് വീൽ തന്നെയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ചെയിൻ ഡ്രിവൺ അല്ല, ബെൽറ്റ് ഡ്രിവൺ ആണ്. അത്യാവശ്യം വലിപ്പം കൂടിയ ഒരു ബെൽറ്റ് ഡ്രിവൺ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അത് നമുക്ക് തന്നെ വേറൊരാളുടെ ഹെൽപ്പ് ഇല്ലാതെ തന്നെ ഇതിന്റെ ടെൻഷൻ ഈ ഒരു ആപ്പ് വഴി, അതായത് Rorr എന്നുള്ള ആ ഒരു electric ബൈക്കിന് മൊബൈൽ ആപ്ലിക്കേഷൻ, ആ ആപ്ലിക്കേഷൻ വഴി തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇച്ചിരി ഉള്ളിലേക്ക് നോക്കിയാൽ നമുക്ക് അതിന്റെ മോട്ടോർ കാണാൻ പറ്റും. എയ്റ്റ് കിലോ വാട്ടിന്റെ മോട്ടറാണ് ഈ ഒരു വണ്ടിക്ക് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ടോർക്കി ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. മൂന്ന് മോഡിലാണ് ഈ വണ്ടി നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റുന്നത്. ഒബൺ ഇലക്ട്രിക്കിന്റെ ഈ Rorr എന്നുള്ള ഈ ഒരു ബൈക്കിന് മൂന്ന് മോഡാണ് ഉള്ളത്. എക്കോ, സിറ്റി, ഹവോക്ക്, അങ്ങനെ മൂന്ന് മോഡിലാണ് ഈ ഒരു വണ്ടി. നമുക്ക് എങ്ങനെയാണ് ആ മോഡിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നോക്കാം. ഓക്കെ, വാ. ഈ ഒരു മോഡ് എടുക്കാനായിട്ട് നമ്മൾ ജസ്റ്റ് ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ആക്കുക. ഇപ്പൊ ഒരു നോർമൽ ന്യൂട്രൽ മോഡിലാണ് ഇരിക്കുന്നത്. നമ്മൾ ഈ ഒരു ഇഗ്നേഷൻ ഓൺ ആക്കുക. ഏതെങ്കിലും ഒരു ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു സ്റ്റാർട്ട് ബട്ടൺ ഞെക്കുക.
എക്കോ ആയി, അതായത് നമ്മളിപ്പോ സ്റ്റാർട്ടായി. വണ്ടി ഇപ്പോൾ ഓൺ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. മൂന്ന് മോഡാന്ന് ഞാൻ പറഞ്ഞു. അതിൽ അടുത്ത മോഡ് എടുക്കാനായിട്ട് ഈ സ്റ്റാർട്ട് ബട്ടണിൽ തന്നെ, അത് നമുക്ക് വണ്ടി ഓട്ടത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ആക്സിലേറ്റർ കുറയ്ക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു വണ്ടി ഓടുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് അടുത്തൊരു മോഡിലേക്ക് ചേഞ്ച് ആവുന്നതാണ്. സിറ്റി എന്നുള്ള മോഡാണ് എക്കോ കഴിഞ്ഞാൽ ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് ഹവോക്ക് എന്ന് പറഞ്ഞിട്ട് അതാണ് ഏറ്റവും ടോപ്പ് എൻഡ് മോഡ്. ആ ഒരു മോഡിൽ നമുക്ക് ഹൺഡ്രഡ് കിലോമീറ്റർ പെർ അവറിൽ ഈ ഒരു വണ്ടി നമുക്ക് ക്രൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ടോപ്പ് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ എയ്റ്റി സെവൻ ആണ്. അതാണ് നമ്മുടെ I D C range കൊടുത്തേക്കുന്നതെങ്കിലും കസ്റ്റമേഴ്സിന്റെ റിവ്യൂവില് അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് പറയുന്നത് ഒരു one forty seven to one fifty ആ ഒരു റേഞ്ചിൽ നമുക്കിത് ക്ലെയിം ചെയ്യാൻ പറ്റുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോ അത്യാവശ്യം നല്ല ഡീസെന്റ് ആയിട്ടുള്ള ഒരു റേഞ്ച് തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കി. അത്യാവശ്യം നല്ല പുള്ളിങ് ആണ്, അതേപോലെ തന്നെ നല്ല ബ്രേക്കിംഗും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് വണ്ടി ഓടിച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ വണ്ടിയുടെ ഏതാണ്ട് സ്പെക് വൈസ് ആയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസും ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മൾ ബാറ്ററിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞു. മോട്ടോർ എയ്റ്റ് കിലോ വാട്ടിന്റെ മോട്ടറാണ്. ബെൽറ്റ് ഡ്രിവൻ ആണ് വണ്ടി വന്നിരിക്കുന്നത്. ട്യൂബ്ലെസ് ടയറൊക്കെ നല്ല അടിപൊളിയായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. U B A unified braking assistant എന്നുള്ള ഒരു ബ്രേക്കിംഗ് സിസ്റ്റമാണ് ഈ ഒരു വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല ഗുഡ് ലുക്കിംഗ് ആണ്. ഏതൊരു ഏജിൽ പെട്ടവർക്കും ഈസി ആയിട്ട് ഓടിക്കാൻ പറ്റുന്നത്. അതായത് അത്യാവശ്യം സ്പോർട്ടി ആയിട്ടുള്ള ലുക്കിലാണ് ഇരിക്കുന്നത്. ടീനേജേഴ്സിനാണ് കൂടുതൽ ഈ ഒരു വണ്ടിയിലോട്ട് എനിക്ക് തോന്നുന്നു അട്രാക്ഷൻ വരുന്നതെന്ന് തോന്നുന്നു. അതല്ല എല്ലാ കാറ്റഗറിയിലുള്ളവർക്കും, അതായത് വൺ ഫോർട്ടി സെവനേ ഉള്ളൂ ഈ ഒരു വണ്ടിയുടെ ടോട്ടൽ വെയിറ്റ് വരുന്നത്. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ഈ വണ്ടി ക്രൂയിസ് നടക്കാൻ പറ്റുന്നതാണ്. പിന്നെ മൂന്ന് മോഡുണ്ട്. അതുകൂടാതെ ഫാസ്റ്റ് ചാർജിങ് ആണ് ഈ ഒരു വണ്ടിയിൽ. രണ്ട് അവർ കൊണ്ട് നമുക്കിത് എയ്റ്റി പെർസെന്റേജ് ചാർജ് ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടെ നോർമൽ ത്രീ പിൻ പ്ലഗിൽ ഈ ഒരു വണ്ടി ചാർജ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ ഇപ്പൊ കെ എസ് ഇ ബിയുടെ ആണെങ്കിലും പ്രൈവറ്റ് ആണെങ്കിലും ആ ഒരു ചാർജിങ് പോർട്ടിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഈ വണ്ടി ചാർജ് ചെയ്യാൻ പറ്റും. ഫാസ്റ്റ് ചാർജിങ് എയ്റ്റി പെർസെന്റേജ് എത്താനായിട്ട് വെറും രണ്ട് മണിക്കൂറാണ് ഇവർ ക്ലെയിം ചെയ്യുന്നത്. സോ അതൊരു നല്ലൊരു കാര്യമാണ്. മിക്ക വണ്ടികളും ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്ന ഒലയൊക്കെ അഞ്ച് മണിക്കൂറൊക്കെയാണ് എയ്റ്റി പെർസെന്റേജ് എടുക്കുന്നത്. അതൊക്കെ കമ്പയർ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു നല്ലൊരു ഇത് തന്നെയാണ്. കൂടാതെ ബൈക്ക്, electric ബൈക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്നവർ, ഇപ്പൊ പെട്രോള് scooter ഓടിക്കുന്നവരുണ്ട്, കൂടാതെ പെട്രോൾ ബൈക്കിലോട്ട് താല്പര്യമുള്ളവരുണ്ട്. അതുകൂടാതെ തന്നെ electric ബൈക്ക് ഓടിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു വണ്ടി തന്നെയാണ് ഒബൻ ഇലക്ട്രിക്കിന്റെ ഈ Rorr എന്നുള്ള മോഡല്. ഓക്കെ, ഇനി നമുക്കറിയേണ്ടത് ഇതിന്റെ സർവീസിങ്ങും വാറന്റിയും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു വണ്ടിക്ക് ബാറ്ററി, മോട്ടോർ ഈ ഒരു രണ്ട് പാർട്ടിനും മൂന്ന് ഇയർ ആണ് വാറന്റി കൊടുക്കുന്നത്. ബാറ്ററിക്ക് മൂന്ന് ഇയർ വാറന്റിയും അതല്ലെങ്കിൽ അമ്പതിനായിരം കിലോമീറ്ററും ആണ് ഇവർ ക്ലെയിം ചെയ്യുന്നത്. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് അഞ്ച് വർഷത്തേക്ക് എക്സ്റ്റൻഡഡ് വാറന്റി എടുക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് ഇത് എടുത്തിട്ട് ഇതിന്റെ ഈ ഒരു ടൈം പീരീഡിൽ ക്ലെയിം ചെയ്യാവുന്നതാണ്. അതിന് അറൌണ്ട് ഒരു നയൻ തൗസൻഡ് സംതിങ് എന്തോ ആണ്. അത് ഡിപ്പെൻഡ്സ് ആണ് ആ ഒരു ടൈമിൽ എടുക്കുന്നത്. പിന്നെ ഇപ്പൊ കുറെ ഓഫേഴ്സ് ഒക്കെ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു showroom വന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ്.
ഹൈവേയിൽ തന്നെയാണ് ഈ ഒരു showroom സ്ഥിതി ചെയ്യുന്നത്. ഓഡി ഷോറൂമിന്റെ തൊട്ടടുത്തായിട്ട് ഒബൺ electric. സോ മോട്ടറിനും ബാറ്ററിക്കും വാറന്റി വരുന്നത് ത്രീ ഇയർ ആണ്. പിന്നെ സർവീസിങ് സർവീസിങ് ഇത് പീരിയോഡിക്കൽ സർവീസ് ആണ്. അയ്യായിരം കിലോമീറ്റർ വെച്ചിട്ടാണ് ഈ ഒരു വണ്ടിക്ക് സർവീസിങ് വരുന്നത്. ഫ്രീ സർവീസ് അല്ല, അത് പെയ്ഡ് സർവീസ് ആണ്. ഇവിടുത്തെ ഇവിടുത്തെ തന്നെ എക്സിക്യൂട്ടീവ് നിങ്ങൾക്ക് വീട്ടിൽ വന്ന് സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതെല്ലാം അവർ ചെയ്യുന്നതാണ്. അതല്ല നിയർ ബൈ ലൊക്കേഷനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഷോറൂമിൽ കൊണ്ടുവന്ന് സർവീസ് ചെയ്യാവുന്നതാണ്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുള്ളൂ. electric വണ്ടികൾക്ക് എന്തൊക്കെയാണ് സർവീസിങ് വരുന്നതെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ബ്രേക്ക് പാഡ്, ബെൽറ്റിന്റെ ലൂസ് ആയിട്ടുണ്ടെങ്കിൽ അത് ടൈറ്റ് ചെയ്യുക, സ്പെയർ പാർട്സിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അതൊക്കെ എല്ലാം റീപ്ലേസ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇവിടെ റോറിന്റെ ഒരു ബാഡ്ജ്, ത്രീ ഡി ബാഡ്ജിങ് ആണ് കൊടുത്തേക്കുന്നത് ആ ഒരു വണ്ടിയുടെ ത്രീ ഡി ബാഡ്ജിങ്. അതുകൂടാതെ ഇവിടെ ഒരു സ്റ്റിക്കറിംഗിലും കൊടുത്തിട്ടുണ്ട്. ഒബൺ എന്നുള്ള അവരുടെ കമ്പനിയുടെ പേര് ഒരു ത്രീ ഡി എലമെന്റിൽ സിൽവർ കോട്ടിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. നോർമൽ ആയിട്ടുള്ള കീ ആണ്, അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള കീ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ബ്ലൂടൂത്ത് ഫെസിലിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് ഈ ഒരു കീ കൊണ്ട് തന്നെയാണ് ഈ വണ്ടിയുടെ കൺട്രോളും കാര്യങ്ങളെല്ലാം കൊടുത്തേക്കുന്നത്. പിന്നെ കൂടുതലായിട്ടുള്ള ആപ്ലിക്കേഷനിൽ നമുക്ക് കൺട്രോൾ ചെയ്യാനും ഇതിന്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിനൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, മൊബൈൽ ആപ്ലിക്കേഷൻ. അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇതിന്റെ വെഹിക്കിൾ നമ്പർ ഉണ്ട്, ആ ആ രജിസ്റ്റർ നമ്പർ അതിൽ ആഡ് ചെയ്താൽ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ ബേസിക് ആയിട്ടുള്ളതും ഡെപ്ത് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഷോറൂമിൽ വരാം, കോൺടാക്ട് ചെയ്യാം. അവർ അതിനുള്ള ഫെസിലിറ്റീസും അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഷോറൂമിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇപ്പൊ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഓൾറെഡി ഉള്ളതും അതുകൂടാതെ ഇപ്പൊ സ്റ്റോക്കിൽ വന്നേക്കുന്നതാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. സോ ഞാൻ പറഞ്ഞ ആ ഒരു ഫ്രെയിമിന്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇതാണ് ഇതിന്റെ ഷാസിയും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. ഈ ഒരു വണ്ടിയുടെ ത്രീ ഡി ഇമേജ് ആണ് കൊടുത്തേക്കുന്നത്. അതുകൂടാതെ മോട്ടറിന്റെ ബാറ്ററി, ലിഥിയം ഫെറോ ഫോസ്ഫേറ്റിന്റെ ബാറ്ററിയാണ് ഈ ഒരു വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. കൂടാതെ charging two X fast charging എന്നാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അതായത് socket zero to eighty two അവേഴ്സിലാണ് our claim ചെയ്യുന്നത്. അതൊരു അത്യാവശ്യം നല്ലൊരു ടൈമിംഗ് ആണ്. മിക്ക വണ്ടികളും ഇപ്പൊ ആ ഒരു ഓപ്ഷൻ കൊണ്ടുവരുന്നില്ല. ഇപ്പൊ ഒലയിലാണെങ്കിൽ പോലും നമ്മൾ ഇപ്പൊ എന്റെ പേഴ്സണൽ വണ്ടി ഒലയാണ്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് അതിന് അഞ്ച് മണിക്കൂറൊക്കെയാണ് അതിന് ഫുൾ ചാർജ് ചെയ്യേണ്ടി വരുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഈ ഒരു വണ്ടിയുടെ ചാർജർ അഡാപ്റ്ററും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം ചെറിയ കോമ്പാക്ട് സൈസ് ആണ്, നമുക്ക് എവിടെ വേണമെങ്കിലും വെച്ച് ചാർജ് ചെയ്യാം. അത്യാവശ്യം നീട്ടമുണ്ട്. ഇപ്പൊ നമ്മളൊരു റെസിഡൻഷ്യൽ ഏരിയയിലൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ അവിടെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സോ ഇതാണ് അവരുടെ തന്നെ ഓൺ പ്രോപ്പർട്ടി ആണ് ഒബൺ electric എന്ന് അവര് ആ ഒരു ചാർജറിലും കൊടുത്തിട്ടുണ്ട്. സോ ഇതൊരു ബാംഗ്ലൂർ ബേസ്ഡ് ആണ്. ഇവരുടെ വെയർ ഹൗസും കാര്യങ്ങളെല്ലാം ബാംഗ്ലൂർ തന്നെയാണ്. സോ പാർട്സിന്റെ അവൈലബിലിറ്റി കാര്യങ്ങളൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്, മേക്ക് ഇൻ ഇന്ത്യ എന്നുള്ള ആ ഒരു ക്യാപ്ഷൻ തന്നെയാണ് ഈ ഒരു വണ്ടിക്കും കൊടുത്തേക്കുന്നത്. സോ എല്ലാം കൊണ്ടും ഒരു നല്ലൊരു ഓപ്ഷനാണ്. electric വണ്ടി എടുക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ഇതൊരു ഫസ്റ്റ് ഓപ്ഷൻ ആയിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. എല്ലാ വണ്ടികളും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നതിന്റെ കൂടെ ഈ ഒരു ഒബൻ electric Rorr എന്നുള്ള ആ ഒരു ബൈക്കും കൂടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. ഇതിന്റെ ആ ഒരു ഇനിഷ്യൽ ടോർക്ക് തന്നെ മതി നമുക്ക് ഇംപ്രസീവ് ആകാനായിട്ട്. ആ ഒരു ടോർക്ക് തന്നെ അത്യാവശ്യം നല്ല ടോർക്കിയാണ് ഈ വണ്ടി. അതേപോലെ തന്നെ ആ, അത്യാവശ്യം എയറോഡൈനാമിക് ആയിട്ടുള്ള ഷേപ്പും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. കട്ടിങ്ങും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതി നല്ല നീറ്റ് ആയിട്ട് തന്നെ, എഡ്ജസിലൊന്നും വിടവും കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ എല്ലാം നല്ല പക്ക പക്കയായിട്ട് തന്നെയാണ് അവർ ചെയ്തേക്കുന്നത്. സോ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു വണ്ടി എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഒരു ഷോറൂമിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇപ്പൊ എന്തോ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഷോറൂമിൽ. സോ അതൊക്കെ നിങ്ങൾക്ക് വന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. സോ അത്രേ ഉള്ളൂ ഈ ഒരു വീഡിയോ. സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത് ഒബൺ ഇലക്ട്രിക്കിന്റെ Rorr എന്ന വണ്ടിയാണ്. ഇന്ന് ക്യാമറ ഹാൻഡിൽ ചെയ്തത് ദീപു ദിലീപാണ്. We are signing off. Next ഒരു വീഡിയോയിലൂടെ കാണാവുന്നതാണ്. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമന്റ് എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ ആവശ്യമുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.